സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ, ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തൻവീറുൽ ഇസ്ലാം എന്നൊരു സംഘടനയുണ്ട്. കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി. അപ്പോൾ ആ സംഘടനേന്റെ കീഴിൽ എല്ലാ വർഷവും നബിദിന മൗലൂദ് നടത്താറുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി നടക്കുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ചീരടി വിതരണത്തിന് പത്തലും ചിക്കന്റെ സുക്കാന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കന്റെ സുക്കാന്ന് ഇന്ന് നമ്മ ഉണ്ടാക്കുന്നത്. ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താക്കാം, അല്ലെങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. പുതിയ ആളാണ് വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാം. അപ്പോൾ നമുക്ക് എന്താക്കാം, അല്ലെങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ കട്ടാക്കി എടുക്കണം. ഞാൻ എന്റേതായ സ്റ്റൈലുള്ളൊരു സുക്കാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ഇട്ടിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെ, പക്ഷേ ഞാൻ എന്റേതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായി, ചട്ടി വെച്ചിന് എണ്ണ ചൂടായി. എണ്ണയിലൊക്കെ ആദ്യം നമ്മൾ ഇടുന്നത് കസ്തൂരി മേത്തിയാണ്, കറിയില. ഇനി പച്ചമുളക്, ഇടി പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കുക. ഇനി അടുത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയാണ്. ഉള്ളി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ എണ്ണക്ക് കർച്ചപ്പല, കസ്തൂരി മേത്തി, പിന്നെ പച്ചമുളക് എന്ന് നല്ല ഇത് വാടി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളി ചേർക്കാം. ഉപ്പും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കണം, ഇളക്കി കൊടുക്കാം. എടുത്തോ, ഉള്ളി എടുത്തോ.
അങ്ങനെ കസ്തൂരി മേത്തി, കറിവേപ്പില, പച്ചമുളക് എല്ലാം നന്നായി വാട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ടിട്ട് ഉള്ളീനെ നന്നായി ഒന്ന് വാടാൻ വെക്കണം. നന്നായിട്ട് വാടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കേണ്ടത്, ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർക്കാനുള്ള. ഓക്കെ, ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളി തക്ക ഒരുവിധം നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് അരച്ച് വെച്ചുള്ള പച്ച മസാല, ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി അരച്ച് വെച്ചത് കൂടി ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച പച്ച മസാല കൂടി ഇതിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇത് മിക്സാവാം. ഉള്ളിയും തക്കാളിയും പച്ച മസാല എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാകാൻ വെക്കാം. എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ മുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. നല്ല പാങ്ങല മിക്സ് ആക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല ഒന്ന് എല്ലാ മസാല ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് എന്താക്കുക, അല്ലെങ്കിൽ ഇതിലേക്കുള്ള ചിക്കൻ നമുക്ക് ചേർക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചിക്കൻ ചേർക്കാം. ഏകദേശം ഒരു എട്ട് കോയിൻ്റെ സുക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു പൊടിയും കൂടി ചേർക്കാനുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു മസാലയാണ്. ഇനി ഞാൻ പൊടിച്ചെടുത്തതാണ് സുക്കാക്ക് വേണ്ടിയിട്ട്. ഇനി ഇതാണ് നമുക്കിതിലേക്ക് ചേർക്കാൻ. ഇത് നല്ല മണവും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും സുക്കാക്ക്. പൊടിച്ചെടുത്ത നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത. ഇനി ചിക്കൻ നന്നായിട്ട് വേവാൻ വെക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യമാണെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളം കൊടുക്കുക. ചിക്കനിൽ വെള്ളം ഉണ്ടാവും. നമുക്ക് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം കൊടുക്കുക. ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ഒന്ന് നോക്കണം. ഉപ്പെല്ലാം കുറവുണ്ടെങ്കിൽ ഉപ്പെല്ലാം ചെയ്ത് കൊടുക്കണം. ഇതാ നമ്മളൊരു ഉപ്പ് ലേശം ഒന്ന് കുറവുണ്ട്. അപ്പം നമ്മൾ ഉപ്പും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട് കുറച്ച്. ഇപ്പോൾ ചിക്കന് ഏകദേശം വേവായിട്ട് വന്നിട്ടുണ്ട്, ബന്ധുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താക്കാം, ഇനി സുക്കാൽ സുക്കാക്കുള്ള തേങ്ങ ഇതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അയ്യോ, നല്ല തേങ്ങയിട്ട വറവിന്റെ സുക്ക ഞങ്ങളുടെ നല്ല സുക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിച്ചപ്പിട്ടിട്ട് ഇതിനൊന്ന് അടിച്ച് വെക്കാം. ഓക്കെ, നല്ല തിക്കിലെ സുക്കായിട്ട് വന്നിട്ടുണ്ട്. ചെപ്പ് ലാസ്റ്റത്തെ മല്ലിച്ചപ്പും കൂടി നമുക്ക് ചേർക്കാം. നമ്മുടെ സുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചിക്കൻ സുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.